ഇപ്പോൾ കലക്കൻ കൊല്ലത്തിന്റെ വേദിയിൽ എനിക്കൊപ്പം ഒരു കൊച്ചു മിടുക്കൻ കൂടിയുണ്ട്. ഹലോ, മോന്റെ പേര്?
ഹലോ. ഓംജിത്ത്.
ഓംജിത്ത്. ഓംജിത്ത് വരുന്നത് കോഴിക്കോട് നിന്നാണ്. പുല്ലാങ്കുഴലായിരുന്നു ഐറ്റം. അപ്പോൾ വായിച്ചു, മത്സരത്തിൽ പങ്കെടുത്തു, എ ഗ്രേഡ് ഒക്കെ നേടി ഇവിടെ വന്നിരിക്കുകയാണ്.
ഉം.
ഓക്കെ, വേറെ എന്തുണ്ട് വിശേഷം?
അതെ. വേറെ ഒന്നുമില്ല. എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പോൾ മരിച്ചു. അപ്പോൾ അതിൻ്റെ ഇതോട് കൂടിയായിട്ട്, അപ്പോൾ അതിൻ്റെ ഇതിലൂടെ വന്നതാണ്.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
അത് മത്സരത്തിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത്.
അറിഞ്ഞ അപ്പൊ ആ ഒരു സങ്കടം കൂടിയുണ്ട്, കേൾക്കുമ്പോൾ നമുക്കും വിഷമം ഉണ്ടാവുന്നു.
ഉം. ഉം.
മോനെ, ഇപ്പൊ നമുക്ക് ഇതൊന്ന് കേട്ടാലോ? ഒരു പാട്ട് പാടാൻ പറ്റില്ലേ?
ആ.
മോനെ ചക്കരെ നന്നായിട്ട് പാടി, നല്ലതായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും അറിയാം മോൻ വലിയൊരു വിഷമത്തിലിരിക്കുകയാണെന്ന് അറിയാം. അപ്പോൾ ആ വിഷമത്തിനൊക്കെ ഈ സംഗീതത്തിലൂടെ മറികടക്കാൻ മോനാവട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുകയാണ്. ശരി മോനെ, അപ്പം ഇനിയും അടുത്തടുത്ത കലോത്സവങ്ങളിലൊക്കെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാൻ കഴിയട്ടെ. okay, ഇപ്പോൾ എൻ്റെ കൂടെ ഒരു അതിഥി കൂടിയുണ്ട്, പ്രവീണയാണ്.
Thank you.
പ്രവീണ തിരുവനന്തപുരത്തുകാരിയാണ്. അപ്പൊ മോളെ, ഐറ്റം എന്തായിരുന്നു? സംസ്കൃതം പ്രഭാഷണമായിരുന്നു അല്ലേ?
സംസ്കൃതം പ്രഭാഷണം.
അപ്പൊ നമുക്ക് കേട്ടാലോ?
അസ്മിൻ സുദിനെ അത്ര ഉപസ്ഥിതാനാം ആചാര്യാണാം തഥാ സംസ്കൃതകുതുകിനാം സർവേഷാം കൃതേ മമ വിനീത നമസ്കാരः. സംസ്കൃതം ന കേവലം ദേവഭാഷ കിന്തു ജനഭാഷ ഏവ. ഏതദേവ മമ പ്രഭാഷണവിഷയः. നാനാത്വേ ഏകത്വമേവ ഭാരതഭൂമേः വിശേഷതാः. അത്ര ജനാः വിവിധാः വേഷാः ധരന്തി, ഭാഷാः പ്രയുക്തെ, ഭോജനാനി ഖാദന്തി ച. കിന്തു വയം ഭാരതീയാः ഇതി സർവേ അഭിമാനേന ഭവാമः. വിദേശപണ്ഡിതേന ആൽബറൂണി മഹാശയേന ഉക്തം ഭാരതേ വിവിധ ജനവിഭാഗാൻ ഏകോദര.
ഓക്കെ മോളെ, അപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു കോമ്പറ്റീഷൻ? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നന്നായിട്ടുണ്ടായിരുന്നു.
കൊള്ളാം, നല്ലതാണ്. ടൈറ്റ് ആയിരുന്നോ?
ഓ, അത്യാവശ്യം നല്ല ടൈറ്റായിരുന്നു.
ആയിരുന്നു. എ ഗ്രേഡ് കിട്ടി. അപ്പൊ ഇനി മത്സരം ഉണ്ടോ?
എ ഗ്രേഡ് കിട്ടി. ഇല്ല,
ഇല്ല. അപ്പൊ ഇനി പോവാണ്, തിരുവനന്തപുരത്തേക്ക് പോവാണ്.
പോവാണ്.
ശരി, അപ്പൊ ഓക്കെ മോളെ, ഓൾ the best. അപ്പോ എന്റെ കൂടെ ഇപ്പോ കലക്കൻ കൊല്ലത്തിന്റെ വേദിയിൽ ഒരു കൊച്ചു മിടുക്കനുണ്ട്, അമലാണ്, മലപ്പുറംകാരൻ അമൽ. അമൽ ഹലോ, മോണോ ആക്ട് ആയിരുന്നു, അവതരിപ്പിച്ചു, എ ഗ്രേഡ് കിട്ടി.
അതെ. കിട്ടി.
കേട്ടാലോ?
കേൾക്കാം. എന്തായിരുന്നു വിഷയം?
തൊപ്പി.
തൊപ്പി. ഓക്കെ
ബാബാ കി ഒരു ഷട്ടിൽ ബാറ്റ് വാങ്ങിത്തരുമോ? ആറ്റ ചവിട്ടാണ്, മില്ലിക്ക് പോടാ നായേ. കി പേടിയാ വാപ്പാനെ, വാപ്പാനെക്ക് പേടിയാ. സഞ്ചിയും കൊണ്ട് ഞാൻ മില്ലിക്ക് ഓടി. മില്ലിൽ സഞ്ചി വെച്ചപ്പം അവിടെ ഒരു മേശ, മേശയിലെ കാശ് അതെടുത്ത് ഞാൻ പിന്നെ ഓടി. ഓടി കഴിച്ചിരുന്നപ്പം നാട്ടുകാർ പിടിച്ച്. അപ്പളാ ഞാനൊരു കള്ളനായിന്ന് എനിക്ക് തിരിഞ്ഞത്. കുട്ടിക്കള്ളനെ ഈ നാട് മൊത്തം നടത്തിച്ച് ഒരു പാള തൊപ്പി വെപ്പിച്ച്. ആ മോനെ, മോന് മോൻ്റെ ഉമ്മല്ലേ, ഈ കാരണം എത്ര കുട്ടികളാ വഴിതെറ്റണെന്നറിയോ? ഉമ്മ, ഞാനവളോട് പറയുമ്മ, ഗായ്സ്, ഞാൻ നിങ്ങളുടെ തൊപ്പി തോറ്റ് തോറ്റ് തൊപ്പിയിട്ട ഈ സമൂഹം തൊപ്പിയിടിപ്പിച്ച ഒരാളാണ്. എന്നെ ആരും അനുകരിക്കരുത്, ആരും.
ഓക്കെ മോൻ, എന്താണെങ്കിലും ഒരു സാമൂഹിക പ്രാധാന്യമുള്ള, അല്ലെ, ഇപ്പൊ സമകാലീനമായിട്ട് തിളങ്ങി നിൽക്കുന്ന ഒരു വിഷയം തന്നെയാണ് എടുത്തതും സംസാരിച്ചതും ഒക്കെ.
അതെ, thank you,
നന്നായിട്ട് അവതരിപ്പിച്ചു. ഭയങ്കര ആറ്റിറ്റ്യൂഡല്ലേ അമലിന്? ഓക്കെ അമൽ, അപ്പൊ എന്താണെങ്കിലും all the best.
thank you.
നമുക്ക് കൂടെ ഇപ്പൊ കലക്കൻ കൊല്ലത്തിന്റെ വേദിയിൽ ഒരു ഗസ്റ്റും കൂടെ ഉണ്ട്. എന്റെ ഒപ്പം ഉള്ളത് മുഹമ്മദ് നൈഷാനാണ്. വന്നിരിക്കുന്നത് വയനാട് നിന്നാണ് അല്ലെ മോനെ? രണ്ട് ഐറ്റം ഉണ്ടായിരുന്നു, ഏതൊക്കെയായിരുന്നു? മാപ്പിളപ്പാട്ടും അറബിക് പദ്യം.
മാപ്പിളപ്പാട്ട്, അറബി പദ്യം.
രണ്ടിനും എ ഗ്രേഡ് ആണ്, രണ്ടിനും എ ഗ്രേഡ്. അപ്പൊ നമുക്ക് ആദ്യം ഒരു മാപ്പിളപ്പാട്ട് കേട്ടാലോ? നല്ല എനർജറ്റിക് ആയിട്ട് തുടങ്ങാം.
ഓക്കെ. ബദ്രയുദ്ധ ചരിത്രം ആസ്പദമാക്കി ജനാബ് OM Karuvarakundu രചിച്ചത് ഇശൽ കെസ് ചായൽ മുറുക്കം. അതനിടമതിശയ ഖുശിയുണ്ടും അജബുട വചനമേശിവിണ്ടും ഇശിവിണ്ട് കുതൂകുലം കൊണ്ട് മുതിർന്നിട ബദിറതിലെ കഥയിതു മുത്താറ്റൽ മൊഴിപെടും തുതികളും ഉരുവിട പിരിശമിലേ. ഉരുവിട തരമേ ഉണർന്നിട ഹരമേ ഉശിർത്തിങ്കുമകം ജീകമേ അഹദിൻ ഉദവിയാൽ പദം ചിന്തു മുതിർത്തുതെരജുൽ രണ്ടു മൂടമുന്തി നടന്താമേ. അതനിട പതിശയ ഖുശിയുണ്ടും അജബുട ഭജനമേശിവിണ്ടും ഇശിവിണ്ട് കുതൂകുലം കൊണ്ട് മുതിർന്നിട ബദിറതിലെ കഥയിതു മുത്താറ്റൽ മൊഴിപെടും തുതികളും ഉരുവിട പിരിശമിലേ. ബദറത്തലം വാദിയ തിങ്കളെ വളർമക്ക നീ അണിതതുമരികെ. ബദറത്തലം വാദിയ തിങ്കളെ വളർമക്ക നീ അണിതതുമരികെ. അരികത്തിലൊരു കൂബ കരയിങ്കലിരു പിണ്ടി. അരികത്തിലൊരു കൂബ കരയിങ്കലിരു പെണ്ടി. അതു കണ്ടോ മടവികൾ തടിമന്തി പറിത്തടി അടിപിടി കടിപിടി കടും കൊടും പടശുണ്ടി. അതിശയം പൂണ്ട് ശണ്ട സബവും തേടലായി അതിശയം പൂണ്ട് ശണ്ട സബബും തേടലാ.
സൂപ്പർ, നല്ലതായിരുന്നു മോനെ.
Thank you.
അപ്പോൾ ഈ അറബിക് പദ്യം ചൊല്ലലും ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അത് രണ്ടുപേരും പാടുന്നോ അതോ ഒരു സിനിമ പാട്ട് പാടുന്നോ? ആ.
ആ, സിനിമ പാട്ട്.
ഓക്കെ, സിനിമ പാട്ട്.
ഈറന്നിലാവിൽ വരവായി ചൂടി നിന്നു ചുണ്ടിൽ മധുരം നിറയെ, പതിവായി അതിലെങ്ങും തേൻ തുള്ളികൾ തുളുമ്പുന്നു താഴെ നീർത്തുള്ളി പോൽ നുകർന്നിടുവാനായി പറന്നെത്തി ഞാൻ. അലരേ നീ എന്നിലെ ഒളിയായി.
അപ്പോൾ അതിമനോഹരമായ ഗാനം കേട്ടുകൊണ്ടേയിരിക്കുന്നു. വേദികളിൽ പാട്ടും താളവും മുറുകിക്കൊണ്ടേയിരിക്കുന്നു. നമ്മുടെ Happy Jam star of the day അറിയാനുള്ള സമയവും അടുത്ത് വരികയാണ്. പ്രേക്ഷകർ മാതൃഭൂമി ന്യൂസിനൊപ്പം തുടരുക. നമ്മൾ ഇനിയും വരും കലാവിശേഷങ്ങളുമായി, കാഴ്ചകളുമായി പ്രേക്ഷകരിലേക്ക്.